ചേർപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം "വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുമക്കളെ പരസ്പരം സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഒരു അമ്മ പ്രസവിച്ചാൽ മാത്രമല്ല സാഹോദര്യം ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ അഞ്ച് അഞ്ച് വയസ്സിൽ ഒന്നിൽ ചേർത്തുമ്പോൾ തൊട്ട് ഇന്ത്യയിലെ എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുന്നത്. കൃഷ്ണനും ക്രിസ്തുവും അള്ളാവും ഒക്കെ തന്നെ ഒരേ ആളാണ്. അല്ലെങ്കിൽ ഒരു വൈദ്യുതി ഉപയോഗിച്ച് നമ്മളൊക്കെ തന്നെ ഈ ഫാൻ വർക്ക് ചെയ്യിപ്പിക്കുന്നു, മിക്സി വർക്ക് ചെയ്യിപ്പിക്കുന്നു, ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ എന്ന് പറയുന്നത് പോലെ അക്കമിട്ട് ഞാൻ പറയാണ്, വലിയൊരു ശക്തിയാണ്, അതൊക്കെ ഒന്നാണ് എന്ന് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്.
ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ പ്രീതി വർഗീസ് ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു.
ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ എല്ലാം കുറച്ചും കൂടെ മോഡിഫൈഡ് ആയിട്ടുള്ള വേർഷനാണ് നമ്മുടെ പ്ലസ് വൺ കുട്ടികൾക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും, അവരുടെ കൗമാര പ്രശ്നങ്ങൾ, ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ വാഹന നിയമങ്ങളുമായിട്ട് ബ- ബന്ധപ്പെട്ട പ്രശ്ന കാര്യങ്ങൾ, നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലും ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ ആ, ഭാഗങ്ങളെയും എല്ലാ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ളൊരു പദ്ധതിയാണ് കൂടെയുണ്ട് കരുത്തേകാൻ എന്നുള്ളൊരു പദ്ധതി. ആ പദ്ധതി പ്രകാരം അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മുടെ പ്ലസ് വണ്ണിൽ വന്ന് ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ രീതിയിലുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പൊ കുട്ടികളെ ആ ക്ലാസ്സുകളാണ് എന്ന് കരുതി നിങ്ങൾ കുട്ടികളെ വിടാതിരിക്കരുത്. ആ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേൾക്കാനും എല്ലാം അവരെ പ്രോത്സാഹിപ്പിക്കണം. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ പ്രവേശനോത്സവം പ്ലസ് വൺ കുട്ടികൾക്ക് ആദ്യമായിട്ടാണ് ഈ വർഷം മുതൽ പ്രവേശനോത്സവം ഏർപ്പാട് ചെയ്യുന്നത്. ഇതുവരെ നമുക്ക് എൽ കെ ജി അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്കാണ് പ്രവേശനോത്സവം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. പക്ഷേ ഈ വർഷം മുതൽ പ്ലസ് വൺ കുട്ടികളെയും വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നമ്മളൊരു പ്രവേശനോത്സവം സംഘടിപ്പിക്കുകയാണ്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് സന്ദേശം നൽകി. കരിയർ ഗൈഡൻസിന്റെയും സൗഹൃദ ക്ലബിന്റെയും എൻ എസ് എസിന്റെയും നേതൃത്വത്തിൽ കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി പൂങ്കുന്നം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകൻ ലെവൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്ക് മക്കളെ അറിയാൻ എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. School P T A vice president V H Hussain, പ്രധാന അധ്യാപിക ജില്ലി ജോസ്, ജനറൽ സെക്രട്ടറി ഹേമ, സൗഹൃദ കോർഡിനേറ്റർ ജയശ്രീ എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി.